കോഴിക്കോട് മാവൂർ റോഡ് ശ്മശാനം ഉടൻ തുറന്നു കൊടുക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. അറ്റകുറ്റപ്പണികൾക്കായി നാല് വർഷം മുൻപ് അടച്ച ശ്മശാനം പിന്നീട് തുറന്നിട്ടില്ല. ശ്മശാനം പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി പ്രക്ഷോഭങ്ങൾ നടന്നെങ്കിലും അതെല്ലാം കണ്ടില്ലെന്ന് നടിക്കുകയാണ് കോഴിക്കോട് കോർപ്പറേഷൻ. ആനന്ദ് പുതൂര് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ആനന്ദ്, എല്ലാ ജനങ്ങളും ഒന്ന് ഒന്നടങ്കം ചോദിക്കുന്നത് ഇതെന്ത് നഗരസഭയെന്നാണ്. നാല് വർഷം മുൻപ് അറ്റകുറ്റപ്പണികൾക്കായി അടച്ചിട്ടു, അതിനുശേഷം ഇതുവരെയും തുറന്നു നൽകിയില്ല. ഇപ്പോൾ ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷവും എന്തെങ്കിലും വിശദീകരണവുമായിട്ട് എത്തിയിട്ടുണ്ടോ നഗരസഭ?
രജനി, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് മാവൂർ റോഡിലുള്ള ചാളത്തറ ശ്മശാനത്തിന് മുന്നിലാണ്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിലാണ് ഇത്തരത്തിൽ ഈ ശ്മശാനം നവീകരണത്തിന്റെ ഭാഗവുമായി ബന്ധപ്പെട്ട് അടച്ചത്. ഏകദേശം ഈ ശ്മശാനം അടച്ച് നാല് വർഷമായിട്ട് കഴിഞ്ഞിട്ടുകൂടി ഇതിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ നടന്നിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതുമാത്രമല്ല, ഈ ഒരു വർഷത്തിനകത്ത് ഇത്തരത്തിലുള്ള നവീകരണ പ്രവർത്തനങ്ങൾ കഴിയും, അത് പൂർണ്ണമായി തന്നെ തീർക്കും എന്നാണ് കോർപ്പറേഷൻ അധികാരികൾ ഉറപ്പ് നൽകിയിരുന്നത്. ഈ നാല് വർഷമായിട്ട് പോലും ഇതിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ തീർന്നിട്ടില്ല എന്നുള്ളത് ഈ പ്രദേശത്തെ ആളുകളെ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടിലേക്ക് എത്തിക്കുന്നുണ്ട്. കാരണം തന്നെ ഈ നവീകരണ പ്രവർത്തനങ്ങൾക്ക് മുൻപ് തന്നെ ഏകദേശം ശരാശരി പത്തോളം മൃതദേഹങ്ങൾ ഇവിടെ സംസ്കരിച്ചിരുന്നു. ഈ ഇവിടുത്തെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിലച്ചതോടുകൂടി തന്നെ തൊട്ടടുത്തുള്ള വെസ്റ്റ് ഹിൽ, പുതിയപാലം ഈ ശ്മശാനങ്ങളിലേക്കാണ് ഇത്തരത്തിൽ ഈ ശവസംസ്കരണം ഇപ്പോൾ നടക്കുന്നത്. സ്വാഭാവികമായും ഇവിടുത്തെ ഈ സംസ്കരണം നിലച്ചതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഈ മറ്റ് ശ്മശാനങ്ങളിൽ കൂടുതൽ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നത് മൂലം അവിടെയുള്ള ആളുകളെ അടക്കം അത്തരത്തിലുള്ള വളരെ ബുദ്ധിമുട്ടിലേക്ക് നയിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളോടും കൂടി ചേരുന്നത് ഇതുമായി ബന്ധപ്പെട്ട ഈ സമരസമിതി നിരന്തരമായി സമരങ്ങൾ പ്രക്ഷോഭം നടത്തുന്നവരാണ്. നമുക്ക് അവരോട് തന്നെ നേരിട്ട് ചോദിക്കാം. ഈ നാല് വർഷമായിട്ട് ഈ ശ്മശാനം അടച്ചിട്ട് നവീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇതുവരെ തുറന്നിട്ടില്ല. എങ്ങനെയാണ് ഇതുകൊണ്ടുള്ള ആളുകൾ എത്രത്തോളം ബുദ്ധിമുട്ടിലാണ് പൊതുവെ ജനങ്ങൾ?
ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള ശ്മശാനമാണ് ഈ മാവൂർ റോഡ് ശ്മശാനം. ദ്വാരമഠത്തിൽ കണാരൻകുട്ടി എന്ന് പറഞ്ഞ ആള് ഒന്നര ഏക്കർ സ്ഥലം കോഴിക്കോട് കോർപ്പറേഷന് സൗജന്യമായി കൊടുത്തിട്ടാണ് ഈ ശ്മശാനം നിർമ്മിച്ചിട്ടുള്ളത്. ഏകദേശം പതിനാല് ചൂളകളായിരുന്നു ഈ ശ്മശാനം അടച്ചുപൂട്ടുന്ന സമയത്തുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മാസമാണ് ഈ ശ്മശാനം പൂർണ്ണമായിട്ട് നവീകരണത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അടച്ചുപൂട്ടിയിട്ടുള്ളത്. ഈ ശ്മശാനം കാരണം നിരവധിയായിട്ടുള്ള ആൾക്കാർ ഇതിന്റെ ദുരിതം പേറുകയാണ്. കോഴിക്കോട് കോർപ്പറേഷൻ്റെ അകത്ത് ഭൂരിഭാഗം ജനങ്ങൾക്കും രണ്ടും മൂന്നും സെന്റ് സ്ഥലവും കൂടുതൽ ഫ്ലാറ്റുകളുമാണുള്ളത്. അപ്പോൾ ആ ആൾക്കാർ ആശ്രയിക്കുന്ന ഒരു ശ്മശാനമാണ് ഈ പൊതു ശ്മശാനമായിട്ടുള്ള മാവൂർ റോഡ് ശ്മശാനം. ആ ആ കാലഘട്ടത്തിൽ ഇവിടെ ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് ശവസംസ്കാരം മുതൽ ഡെയിലി നടന്നിരുന്നു. ആ ശവം മുഴുവൻ ഇപ്പോൾ കൊണ്ടുപോകുന്നത് വെസ്റ്റിലും പുതിയ പാലവും മാനാരി ശ്മശാനത്താണ്. ആ മാനാരി ശ്മശാനം അടക്കമുള്ള വെസ്റ്റിൽ ശ്മശാനത്തെ ഏകദേശം അഞ്ച് മുതൽ പത്ത് വരെ ശവസംസ്കാരമായിരുന്നു ദിവസവും നടന്നിരുന്നെങ്കിൽ ഇന്ന് നടക്കുന്നത് പത്ത് മുതൽ ഇരുപത്തഞ്ച് ശവസംസ്കാരം വരെയാണ്. അപ്പോൾ ഇതിൻ്റെ ദുരിതം ആ വെസ്റ്റിൽ ശ്മശാനത്തെയും പുതിയപാലം ശ്മശാനത്തെയും മാനാരി ശ്മശാനത്തെയും ചുറ്റും താമസിക്കുന്ന ജനങ്ങൾ ഇതിന്റെ പുക ശ്വസിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. ഈ ഒരു ശ്മശാനം പൂർണ്ണമായിട്ട് അടച്ചുപൂട്ടുക എന്നുള്ള അപ്രായോഗികമാണ്. അന്ന് രണ്ടായിരത്തി ഇരുപതിൽ ഇതുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായിട്ട് അടച്ചുപൂട്ടുന്ന സമയത്ത് ബി ജെ പിയും ഹിന്ദു ഐക്യവേദിയും വലിയ സമരങ്ങൾ നടത്തിയിരുന്നു. ആ സമരം നടത്തിയ സമയത്ത് കോഴിക്കോട് കോർപ്പറേഷന്റെ അന്നത്തെ മേയറായിരുന്ന തോട്ടത്തിൽ രവീന്ദ്രൻ ഞങ്ങളെ ചർച്ചയ്ക്ക് ക്ഷണിക്കുകയും ആ ചർച്ചയ്ക്ക് ക്ഷണിച്ചത് അദ്ദേഹം ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുള്ളത് മൂന്ന് കോടി മൂന്ന് ലക്ഷം രൂപ ഇതിനു വേണ്ടി ഫണ്ടിൽ വകയിരുത്തിയിട്ടുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും ഈ ശ്മശാനത്തിന്റെ പണിക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങൾ ഉറപ്പ് നൽകുകയാണ്, ഒരു വർഷം കൊണ്ട് ഈ ശ്മശാനത്തിന്റെ പണി പൂർത്തിയാക്കും. അതിനവർ പറഞ്ഞിട്ടുള്ളൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് ഊരാളുങ്കൽ കോർപ്പറേഷനാണ് ഇതിന്റെ പണിയെടുക്കുന്നത്. അതുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നമില്ലെങ്കിൽ അവർ തന്നെ പണിയെടുക്കും. അതുകൊണ്ട് ഒരു വർഷം കൊണ്ട് യുദ്ധകാല അടിസ്ഥാനത്തിൽ ഈ പണി പൂർത്തിയാക്കി പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഒരു വർഷം കഴിഞ്ഞു, രണ്ട് വർഷം കഴിഞ്ഞു, മൂന്ന് വർഷം കഴിഞ്ഞു, ഇപ്പോൾ നാല് വർഷം കഴിഞ്ഞിട്ടും ഇന്ന് വരെ ഇതിന്റെ നവീകരണം പൂർത്തിയായിട്ടില്ല. എന്താണോ ശ്മശാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി പതിനാല് ചൂളകളുണ്ടായിരുന്ന ശ്മശാനത്തെ ഇപ്പോൾ നിലവിൽ ഇവരുണ്ടാക്കുന്നത് മൂന്ന് ഗ്യാസിന്റെ സംവിധാനവും രണ്ട് പരമ്പരാഗത രീതിയിലുള്ള സംവിധാനമാണ്. അഞ്ചെണ്ണം മാത്രമാണ് ശവസംസ്കരിക്കാൻ വേണ്ടി സാധിക്കുക. അതേസമയം ഇവിടെയുള്ള വൈദ്യുതി ശ്മശാനം ഒരു വർഷം കാലമായിട്ട് പൂട്ടിക്കിടക്കുകയാണ്. അപ്പോൾ ഒരു ശ്മശാനം പൂർണ്ണമായിട്ട് അടച്ചു പൂട്ടിയ രീതിയിലാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അത് കോഴിക്കോട് കോർപ്പറേഷന്റെ അനാസ്ഥയാണ്. ഇവിടെ ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്ക്, ഇവിടെ കോഴിക്കോട് ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്ക് യാതൊരു തരത്തിലുള്ള ഗുണവും സംവിധാനവും ചെയ്യാൻ പറ്റാത്തൊരു കോർപ്പ കോർപ്പറേഷനാണ് കോഴിക്കോട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ കനത്ത മഴയാണ്, ഈ മഴത്തൊന്നും നിങ്ങൾ റോട്ടുമിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ മുഴുവൻ വെള്ളക്കെട്ടാണ്. മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. അപ്പം ജീവിക്കുന്ന ആൾക്കാരെ കോഴിക്കോട് കോർപ്പറേഷൻ ദ്രോഹിക്കുന്നു. മരിച്ച ആൾക്കാരെ പോലും സംരക്ഷിക്കാൻ പറ്റാത്തൊരു കോർപ്പറേഷനാണ് കോഴിക്കോട് കോർപ്പറേഷൻ. ആ കോർപ്പറേഷന് ശക്തമായിട്ടുള്ള സമരവുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയും ഇവിടുത്തെ ഹിന്ദു സംഘടനകളും നിരന്തര പ്രക്ഷോഭവുമായിട്ട് വരും. കോഴിക്കോട് കോർപ്പറേഷന്റെ മേയറുടെ വീട്ടുപടിക്കലേക്ക്, മേയർ ഭവനിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി മാർച്ച് നടത്താൻ വേണ്ടി പോവാണ്.
തീർച്ചയായും രജനി, ഈ കോർപ്പറേഷനെതിരെയുള്ള ഒരു സമരം ശക്തമാക്കാൻ തന്നെയാണ് പൊതുവെയുള്ള സംഘടനകളുടെ തീരുമാനം. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ കോർപ്പറേഷൻ ഈ ശ്മശാനം തുറന്നു കൊടുത്തുകൊണ്ട് ആളുകൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിലേക്ക് ശ്മശാനത്തിന്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ഉറപ്പാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
ആനന്ദ്, ഇവിടെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. കാരണം ഈ ശ്മശാന നിർമ്മാണം അല്ലെങ്കിൽ പുനരുദ്ധാരണം എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ഫണ്ടൊക്കെ തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. ആ ഫണ്ടൊക്കെ തന്നെ എവിടെ പോയി എന്നുള്ള കാര്യമാണ് ഇപ്പോൾ സാധാരണക്കാരായ ജനങ്ങളടക്കം ചോദിക്കുന്നത്. കാരണം കഴിഞ്ഞ മെയ്യിൽ ഇത് തുറന്നു കൊടുക്കുമെന്നൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതും കഴിഞ്ഞില്ല, അടുത്ത മെയ്യും തീരാറായി. എന്നിട്ട് പോലും ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലാണ് കോർപ്പറേഷൻ നിൽക്കുന്നത്. ഇതിനിടയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരത്തെ നമ്മളോട് പ്രതികരിച്ചവർ തന്നെ പറഞ്ഞതുപോലെ ഊരാളുങ്കലിന് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം ശരിയാവുമെന്ന്.
തീർച്ചയായും രജനി, അത് തന്നെയാണ് ഇവിടെ അവസാനിക്കുന്ന ഒരു ചോദ്യവും, അതായത് ബാക്കിയാവുന്ന ചോദ്യവും അത് തന്നെയാണ്. ഇതിനുവേണ്ടി വകയിരുത്തിയ ഫണ്ടുകളെല്ലാം എവിടെ, അതായത് ഈ ഫണ്ടുകൾ ഉപയോഗിച്ച് എത്രത്തോളം പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുന്നുള്ള ചോദ്യങ്ങൾ തന്നെയാണ് സ്വാഭാവികമായും ഇവിടെ അവശേഷിക്കുന്നത്. നേരത്തെ ഈ സമരപ്രവർത്തകർ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഈ ഊരാളുങ്കലിന് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞെങ്കിലും ഒരു കാര്യം പോലും ഇവിടെ ശരിയായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ബാക്കിയാവുന്നത്. ഞാൻ നേരത്തെ ഇവർ സൂചിപ്പിച്ച പോലെ തന്നെ തൊട്ടടുത്ത രണ്ട് ശ്മശാനങ്ങളിലേക്ക് ആളുകളുടെ എണ്ണം, അതായത് ഈ മൃതദേഹവുമായി ബന്ധപ്പെട്ട് സംസ്കരിക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നതോറും അവിടെയുള്ള ആളുകൾക്കടക്കം ഈ മറ്റ് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. എത്രയും പെട്ടെന്ന് കോർപ്പറേഷൻ അനുകൂലമായിട്ടുള്ള നടപടി കൈക്കൊണ്ടില്ലെങ്കിൽ ശക്തമായിട്ടുള്ള സമരങ്ങൾ നടത്തുമെന്ന് തന്നെയാണ് സമരസമിതിയുടെ അറിയിക്കുന്നത്. രജനി,
അതായത് ആനന്ദ്, ഈ പ്രതീകാത്മകമായിട്ട് സംസ്കാരമൊക്കെ തന്നെ നടക്കുന്ന ആ ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ പുറത്തു വിടുന്നുണ്ട്. ബി ജെ പിയുടെ നേതൃത്വത്തിലൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം നടത്തിയിട്ട് പോലും മേയർ കണ്ണു തുറക്കുന്നില്ല എന്നല്ലേ?
തീർച്ചയായും രജനി, കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഈ ശ്മശാനത്തിന് മുമ്പിൽ തന്നെ പ്രതീകാത്മകമായിട്ടുള്ള ഒരു ശവസംസ്കാരം നടത്തിയിരുന്നു. ഇത്തരത്തിലുള്ള, അതായത് ഏകദേശം വർഷങ്ങളായി, അതായത് ഈ ശ്മശാനം നിലച്ച് പ്രവർത്തനം നിലച്ച് നാല് വർഷം പിന്നിടുമ്പോഴും ഒരു വർഷം നിരന്തരമായി ഇത്തരത്തിൽ ബി ജെ പി അടക്കമുള്ള സംഘടനകളുടെ സമരങ്ങൾ നടത്തുന്നു, ജനകീയ സമിതി സമിതിയുടെ നേതൃത്വത്തിൽ സമരങ്ങൾ നടത്തുന്നു. അപ്പോൾ ഇത്രയും സമരങ്ങൾ നിരന്തരമായി നടത്തിയിട്ടും ഈ കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള ഒരു പ്രതികരണം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഈ ശ്മശാനത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാനുള്ള നടപടികൾ കോർപ്പറേഷൻ കൈക്കൊള്ളുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ആളുകളുടെ ദുരിതത്തിന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ജീവിച്ചിരിക്കുന്നവർക്ക് അവകാശമുള്ള പോലെ തന്നെ മൃതദേഹങ്ങൾക്കുള്ള അവകാശം, അത് സംരക്ഷിക്കാനുള്ള ചുമതലയും ഭരണകൂടങ്ങൾക്കുണ്ടെന്ന കാര്യം മറന്നുപോകുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. രജനി.
യെസ്, ജീവിച്ചിരിക്കുന്നവരോട് കാണിക്കുന്ന ക്രൂരതയേക്കാൾ കഷ്ടമാണ് മരിച്ചവരോട് കാണിക്കുന്നത്. അത് തന്നെയാണ് ഈ കോഴിക്കോട് നഗരസഭ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാവൂർ റോഡ് ശ്മശാനം നാല് വർഷമായി പൂട്ടിക്കിടക്കുകയാണ്. അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിയിട്ടാണ് പൂട്ടിയത്. പക്ഷേ ഈ നാല് വർഷം കഴിഞ്ഞിട്ടും അത് തുറന്നു കൊടുക്കുന്നില്ല. അവിടെ ഫ്ലാറ്റുകളിലും അല്ലെങ്കിൽ രണ്ടോ മൂന്നോ സെൻറ്റ് സ്ഥലങ്ങളിലൊക്കെ തന്നെ താമസിക്കുന്നവരാണ് അവർ. ഈ മൃതദേഹം സംസ്കരിക്കുന്നതിന് വേണ്ടി, മരിച്ചു കഴിഞ്ഞാൽ മൃതദേഹം സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകേണ്ട ഗതികേടാണ് അവർക്കുണ്ടായിരിക്കുന്നത്. ഈ ഒപ്പം തന്നെ ഈ ശ്മശാന നിർമ്മാണത്തിന് വേണ്ടി അല്ലെങ്കിൽ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപയൊക്കെ തന്നെ മാറ്റിവെച്ചു. ആ പണം എങ്ങോട്ട് പോയി, എവിടെ ചെലവാക്കി എന്നുള്ള കാര്യങ്ങൾ പോലും നഗരസഭ അറിയിക്കുന്നില്ല. നോക്കുകുത്തിയായിട്ട് ഒരു മേയറും അവിടെ ഉണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. എന്തായാലും വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ആനന്ദ് പുതൂർ.